അടൂർ പട്ടാഴിമുക്കിൽ കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് അധ്യാപികയും ആൺസുഹൃത്തും മരിച്ച സംഭവത്തിൽ ദുരൂഹതയേറുന്നു. കാറിലുണ്ടായിരുന്ന നൂറനാട് സ്വദേശി അനുജയും ചാരുമൂട് സ്വദേശി ഹാഷിമുമാണ് മരിച്ചത്. കാർ ഓടിച്ചിരുന്ന ഹാഷിം വാഹനം അമിത വേഗതയിൽ കണ്ടെയ്നറിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നുവെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കാറിൽ അനുജയിരുന്ന ഭാഗത്തെ ഡോർ 3 തവണ തുറന്നു വന്നതായുള്ള സാക്ഷിമൊഴി സംഭവത്തിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.
വ്യാഴാഴ്ച രാത്രി 11 മണിയോടെയാണ് അടൂർ പട്ടാഴിമുക്കിൽ കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ രണ്ടുപേർ മരിച്ചത്. പന്തളം തുമ്പമൺ ഗവൺമെന്റ് HSSലെ അധ്യാപിക നൂറനാട് സ്വദേശിനി 37-കാരിയായ അനുജ, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് സ്വദേശി 31-കാരനായ ഹാഷിം എന്നിവരാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സംഭവത്തിൽ ദുരൂഹതയുയർന്നത്. അനുജയുടെ സുഹൃത്തായ ഹാഷിം കാർ അമിത വേഗതയിലോടിച്ച് കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സ്കൂളിലെ അധ്യാപകർക്കൊപ്പം അനുജ വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് വിനോദയാത്ര പോയിരുന്നു. മടങ്ങും വഴി കുളക്കടയിൽ വെച്ച് കാറിലെത്തിയ ഹാഷിം അനുജയെ ബലമായി വാഹനത്തിൽ കയറ്റി കൊണ്ടുവരികയായിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ അനുജ കരയുകയായിരുന്നുവെന്ന് സഹ അധ്യാപകർ പറയുന്നു. വാഹനത്തിന്റെ മുൻസീറ്റിലുണ്ടായിരുന്ന അനുജയും ഹാഷിമും തമ്മിൽ തർക്കമുണ്ടായതായും പോലീസ് സംശയിക്കുന്നുണ്ട്. അമിത വേഗതയിൽ പോയ കാറിൽ അനുജ ഇരുന്ന ഭാഗത്തെ ഡോർ 3 പ്രാവശ്യം തുറന്നതായും കാൽ വെളിയിലേക്കിട്ടതായും കണ്ടുവെന്ന് പിന്നാലെ വാഹനത്തിൽ വന്നയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് അനുജ കാറിൽ നിന്നും പുറത്തു ചാടാൻ ശ്രമിച്ചതാവാമെന്നാണ് നിഗമനം. അനുജയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഹാഷിം എന്നാണ് വിവരം. 4 വർഷം മുമ്പാണ് അനുജ അധ്യാപികയായി ജോലിയിൽ കയറിയത്. കായംകുളം സ്വദേശി ബിസിനസ്സുകാരനായ ഹാൻജിയാണ് ഭർത്താവ്. ഇവർക്കൊരു മകനുണ്ട്. ബന്ധുവായ മലപ്പുറം സ്വദേശി ഷൈമയെയാണ് ഹാഷിം വിവാഹം കഴിച്ചതെങ്കിലും 3 വർഷത്തോളമായി ഇവർ അകൽച്ചയിൽ കഴിയുകയാണ്. ഇവർക്ക് 2.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. വ്യാഴാഴ്ച രാത്രി 8:45-ഓടെ വീട്ടിലെത്തിയ ഹാഷിം ഒരു ഫോൺ കോൾ വന്നപ്പോഴാണ് പുറത്തുപോയതെന്ന് പിതാവ് അബ്ദുൽ ഹക്കീം പറഞ്ഞു.
8:45-ന് രാത്രി ഇവിടെ വന്നായിരുന്നു. 8:45-ന് വന്ന് തള്ള ചായ കുടിച്ച് കുടിച്ച് ഇവിടെ കട്ടിലേക്ക് കടന്നതാണ്. കട്ടിലേക്ക് കടന്നതാണ്. കടന്നു കഴിഞ്ഞ് ഫോൺ വന്ന് എണീച്ച് പോവായിരുന്നു കാർ എടുത്തുകൊണ്ട്.
എത്ര മണിക്കാണ് ഫോൺ വന്നത്?
8:45. 8:45 കിടക്കുകയായിരുന്നു. കട്ടിലേ വന്ന് ചായ തള്ള കൊടുത്ത ചായയൊക്കെ എടുത്ത് കുടിച്ച് കട്ടിലേക്ക് കയറി കിടന്നതാണ്. അന്നേപ്പോഴാണ് ഫോൺ വരുന്നത്.
ആരുടെയാണെന്നൊന്നും അറിയത്തില്ല.
ആരുടെയാണെന്നൊരു പിടിയില്ല. പിന്നെ ഈ ഇടയ്ക്ക് ഈ രാത്രി ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് കൂട്ടുകാരന്മാർക്കൊക്കെ അങ്ങനെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും അത്യാഹിതം ഉണ്ടാകുമ്പോൾ കാർ എടുത്തുകൊണ്ട് ഇവൻ അങ്ങനെ പോയി സഹായിക്കുന്നൊരു രീതിയും സ്വഭാവമൊക്കെ ഉണ്ട്. നല്ല സഹകരണമാണ്. അത് സാമ്പത്തികമില്ലാത്തതിന് പൈസ മുടക്കി പുള്ളി പോകുമായിരുന്നു. അതിന് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷമതോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പരിഹരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഇതേസമയം അനുജയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കാൻ വിസമ്മതിച്ചു. ഹാഷിമിന്റെ കബറടക്കം വെള്ളിയാഴ്ച രാത്രി 8:30-ഓടെ നടന്നു. അനുജയുടെ സംസ്കാരം ശനിയാഴ്ച നടക്കും. News bureau, Charummood.